ഹലോ, നമ്മളിന്നൊരു എണ്ണ കാച്ചുന്ന, മുടി വളരാനായിട്ടേ ഒരു എണ്ണ കാച്ചുന്ന ഒരു റെസിപ്പിയാണ് കാണിക്കാൻ പോണേ. ഞങ്ങൾ വീട്ടിലെല്ലാവരും തലയിൽ തേക്കുന്ന ഒരു എണ്ണയാണ്. അപ്പോൾ എണ്ണ തീർന്നു, അപ്പോൾ എണ്ണ കാച്ചാൻ പോകും. അപ്പോൾ ഞാനോർത്തേ ആ ഒരു വീഡിയോ ആയിട്ട് ഇട്ടേക്കാമെന്ന് ഓർത്തേ. അപ്പോൾ കറ്റാർവാഴ ഇട്ടാണ്, കറ്റാർവാഴ ധാരാളം ഉണ്ട് നമ്മുടെ വീട്ടിൽ. നമ്മൾ ഈ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് സത്യത്തിൽ ഞാൻ മേടിച്ചതാണ്. ഒരു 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 ചുവട് 100 രൂപ വെച്ച് രണ്ടെണ്ണം മേടിച്ചതാണ് 200 രൂപയ്ക്ക്. അപ്പോൾ അതിൽ നിന്നുള്ള വിത്തുകളാണിപ്പം നിറച്ച് കറ്റാർവാഴയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു തണ്ട് ഇതുണ്ട് ചെടിച്ചട്ടിന്ന് ഉണങ്ങി ഒടിഞ്ഞ് വെയിറ്റ് കൊണ്ടേ ഒടിഞ്ഞ് വീണ് കിടന്ന്. അപ്പോൾ അത് നമുക്ക് വൃത്തിയാക്കിയൊക്കെ എടുക്കാം. അപ്പോൾ കറ്റാർവാഴയും വെളിച്ചെണ്ണയും കൂടിയിട്ട് എണ്ണ കാച്ചുന്ന രീതിയാണ്. അപ്പോൾ നമ്മൾ കറ്റാർവാഴയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിലൊരു മഞ്ഞ കറ കണ്ടോ, ഇതിന് അതിൻ്റെ ഒരു വിഷമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മളത് ഒഴിവാക്കണം. അതായത് കണ്ടോ പിച്ചാത്തിയിലൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോ കറ ഇറ്റിറ്റ് വീഴുന്ന കണ്ടോ, അതൊരു മഞ്ഞ കളറിൽ, അതിന് ഭയങ്കര ഒരു സ്മെല്ലും ആ കറയ്ക്ക് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇത് വൃത്തിയാക്കിയിട്ട് നമുക്കത് വെള്ളത്തിലിട്ട് വെക്കണം. ഒരു 2-3 മണിക്കൂർ ഇട്ട് വെച്ചേക്കണേ, എങ്കിലേ ആ കറയെല്ലാം ഇറ്റിറ്റിറ്റിറ്റിറ്റ് ഇറങ്ങും. ഇതുണ്ട്, ഞാൻ ഒരുവിധമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ വൃത്തിയാക്കണേ, ആദ്യം ആ കറയൊന്ന് പോട്ടെ. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ അതിലുള്ളതെല്ലാം ഇറ്റി വെള്ളത്തിലോട്ട് ഇറങ്ങും. ഇപ്പം നമ്മൾ നല്ല തെളിഞ്ഞ വെള്ളത്തിലിട്ട് വെച്ചില്ലേ, ഇത് നമുക്ക് എടുക്കുമ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ നിറം ഒന്ന് നോക്കാവേ. അപ്പോൾ നമ്മളെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് എടുത്ത് നോക്കിയാലോ, ഒരു മൂന്നാല് മണിക്കൂറേ നോക്കേ, ആ കറ മുഴുവൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കറ നമ്മൾ കളഞ്ഞിട്ട് വേണം എണ്ണ കാച്ചാൻ. ഇപ്പം പക്ഷെ മിക്കവരും ഈ കറ കളയാതെയാണ് അപ്പോൾ എണ്ണ കാച്ചുന്നത്. അപ്പം നമുക്ക് തലയിൽ ചൊറിച്ചിലും താരനും പിന്നെ തലവേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറ കളഞ്ഞിട്ടാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നോക്കൂ, ഇത് അതിൻ്റെ ഒരു വിഷമാണെന്നാണ് പറയുന്നത്. നമ്മുടെ സ്കിന്നിന് വളരെയധികം അത് ബാധിക്കും ആ കറ ചെന്ന് കഴിഞ്ഞ്.
ഫോൺ ചെയ്യില്ലേ?
അപ്പോൾ നമ്മളതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ രണ്ട് ചേരുവയിട്ടാണ്, വെളിച്ചെണ്ണയും കറ്റാർവാഴയിട്ടാണ് ഞാൻ എണ്ണ കാച്ചുന്നത്. അപ്പോൾ ദേ വെളിച്ചെണ്ണ 250 ഗ്രാമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് മില്ലിൽ നിന്ന് മേടിച്ചതാണ്. സാധാരണ നമ്മുടെ ഇവിടുത്തെ എണ്ണയാണ്, നമ്മൾ ആട്ടുന്ന എണ്ണയാണ്. അപ്പോൾ അത് ഇപ്പോൾ ഇല്ല, ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇച്ചിരി മതി, പിന്നെ നമ്മുടെ വീട്ടിൽ എണ്ണ എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയെക്കാട്ടും കൂടുതൽ എപ്പോഴും നമ്മൾ കറ്റാർവാഴ എടുക്കണം കേട്ടല്ലോ. അപ്പം അല്ലെങ്കിൽ എണ്ണയെക്കാട്ടും കുറവെടുക്കരുത്. അപ്പോൾ അതിൻ്റെ ആ ഔഷധം അത്രയും നമുക്ക് ആ എണ്ണയെ വേണം. അപ്പോൾ ഞാനതിൻ്റെ എണ്ണയെക്കാട്ടും ഇരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കട്ടിയുള്ളൊരു പാത്രം ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് പറ്റുന്നവർക്ക് അടുപ്പ് കാച്ചാം, നമുക്ക് അടുപ്പില്ലാത്തത് കൊണ്ടാണ് ഗ്യാസിൽ വെക്കുന്നത്. അപ്പോൾ ഞാൻ എണ്ണ മുഴുവൻ ഒഴിച്ചിട്ടുണ്ട് അതിലോട്ട്.
അപ്പോൾ ഞാൻ ഇച്ചിരി വലിയ പാത്രം എടുത്ത് നല്ലതുപോലെ ഇളക്കാമല്ലോ, ആ ഒരു സൗകര്യത്തിനാണ് കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ഈ പിന്നെ മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന കറ്റാർവാഴയുടെ ഇതും കൂടെ ഒഴിച്ചു കൊടുക്കാമേ. നമ്മളത് ജ്യൂസാക്കി വെച്ചിരിക്കുക. അപ്പം അതും കൂടെ ഒഴിച്ച് ഇതൊരു മുക്കാൽ മണിക്കൂറത്തെ പരിപാടിയുണ്ട് കേട്ടോ. പതുക്കെ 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 നമുക്കതൊന്ന് മുറുക്കിയെടുക്കണം. അപ്പോൾ അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ചെമ്പരത്തിയുടെ പൂവോ തുളസിയോ അതൊക്കെ വേണ്ടവരാണെങ്കിൽ, പനിയൊക്കെ വരുന്നവരാണെങ്കിൽ അതുമൊക്കെ ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ഇടുന്നില്ല. ഈ നമ്മുടെ കയ്യെണ്ണയുണ്ടല്ലോ, കയ്യോന്നിയോ കയ്യെണ്ണയെന്നൊക്കെ ഞങ്ങളുടെ ഇവിടെ പറയുന്ന കയ്യെണ്ണയെന്നാണ്. അപ്പോൾ അതുമൊക്കെ നമുക്കിതിലൂടെ അരച്ച് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ഇപ്പം ഞാൻ എന്തായാലും ഇത് മാത്രമാണ് എടുത്തിരിക്കുന്നത്. കറിവേപ്പിലയോ അതുമൊക്കെ നമുക്ക് അരച്ച് ചേർക്കാം ഇതിൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് രണ്ടും ആണേലും ഇത് ഏറ്റവും നല്ല മുടി വളരാൻ എണ്ണയെന്നല്ല, ഒരു സത്യത്തിൽ ഒരു പിന്നെ മരുന്നാണെന്ന് വേണം പറയാനായിട്ട്. നമ്മൾ ആഴ്ച 2 പ്രാവശ്യമാണേലും തലയിൽ തേച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മളിത് ഇപ്പോൾ എണ്ണയിൽ ഒഴിച്ചല്ലോ, ഇപ്പോൾ ഇതൊരുമാതിരി ഇത് കണ്ടോ, ഒരു പായൽ പോലെ എണ്ണയായിട്ട് കിടക്കും. ഇനിയിപ്പോൾ ഇതെല്ലാം അങ്ങ് ഈ കറ്റാർവാഴയുടെ ജ്യൂസ് മൊത്തത്തിൽ അങ്ങ് നമ്മൾ എണ്ണയായിട്ട് അങ്ങ് മിക്സാകും. മിക്സായി എണ്ണ മാത്രം, നമ്മൾ ഒഴിച്ച എണ്ണ മാത്രമായിട്ട് വരണം. ഇത് മുഴുവനങ്ങ് പറ്റിക്കണം നമ്മൾ. അതിൽ ജലാംശമൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം അങ്ങ് പറ്റിച്ചെടുക്കണം. അപ്പോൾ മുടി ഒട്ടും ഇല്ലാത്തവരും മുടി കൊഴിഞ്ഞു പോകുന്നവരൊക്കെ സമാധാനത്തിൽ ഇതൊന്ന് പുരട്ടി നോക്കിയാൽ മതി കേട്ടോ. ആദ്യം ആഴ്ച ഒരു പ്രാവശ്യം പുരട്ടി നോക്കുക. പിന്നെ വേറെ പ്രശ്നമൊന്നും ഇല്ലാത്തവരാണ് ആഴ്ച 2 പ്രാവശ്യം ആക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ പുരട്ടി കഴിഞ്ഞാൽ മുടിയും പതുക്കെ മുടിയും വളരും, മുടിക്ക് ഉള്ളുമൊക്കെ വെക്കും കണ്ടോ. നമ്മൾ തിളച്ച് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ഇത് തന്നെയാണ് പുരട്ടുന്നത് കേട്ടോ. ഇവിടെ ചേട്ടന് തുമ്മലും മോനും തുമ്മലും ഒക്കെ ഉള്ളത്. പക്ഷേ അവർക്ക് ഇത് പുരട്ടിയതിന് ശേഷം നല്ല ആശ്വാസമുണ്ട്. ഇപ്പോൾ അവർക്ക് തുമ്മലും ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ അലർജി ഉള്ളവർക്ക് പോലും ഇത് പുരട്ടാൻ പറ്റും. നോക്കിയേ, വേണ്ട, അതങ്ങ് മിക്സായി വരുന്ന, അതുമായിട്ട് യോജിച്ച് യോജിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ചെളി പരുവമായിട്ടുണ്ട്. അത് നമ്മൾ ഈ വീഡിയോ മൊത്തത്തിൽ കാണണം കേട്ടോ, എങ്കിലേ നമുക്ക് ആ എണ്ണ കാച്ചുന്ന രീതി മനസ്സിലാകത്തുള്ളൂ. ചുമ്മാ അങ്ങോട്ട് എണ്ണയ്ക്കകത്തോട്ട് ഇതൊഴിച്ച് അങ്ങ് ആ പാകം അറിയാതെ എണ്ണ എടുത്തു കഴിഞ്ഞാൽ തലവേദനയുണ്ടാകും, പനിയുണ്ടാകും, ആകെ പ്രശ്നമാണ്. അപ്പോൾ ആ എണ്ണ ഈ വീഡിയോ മൊത്തം കണ്ടാലേ നമുക്കതിൻ്റെ പാകം അറിയാൻ പറ്റത്തുള്ളൂ. ഈ എണ്ണ പുരട്ടണമെന്ന് ആഗ്രഹമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടാലേ നമുക്കതിൻ്റെ പാകം മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ സ്റ്റേജായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ട്, ഇപ്പോൾ ഒന്നുകൂടെ അതങ്ങ് ഇതായിട്ടുണ്ട്. ഇപ്പോൾ എണ്ണയിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എണ്ണ വേർതിരിച്ച് നമുക്ക് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് ഇളക്കിക്കൊണ്ടിരിക്കുക, നമ്മൾ കൈ എടുക്കാതെ ഇളക്കി ഇളക്കിയിരിക്കുക. കണ്ടോ, ഇപ്പോൾ ഒരു പ്രത്യേകതയായിട്ട് വന്നില്ലേ? ഇപ്പോൾ ഒരു പിരിഞ്ഞ ഒരു ടൈപ്പിലായില്ലേ? ഒരു പിരിഞ്ഞ എണ്ണയായിട്ട് പിരിഞ്ഞ കണ്ടോ. ഇനി ഇത് ഇനിയും അതിൻ്റെ പാകമുണ്ട്. ഇനിയും ഇളക്കി ഇളക്കി ആ പതപ്പങ്ങ് നിൽക്കണം, പൂർണ്ണമായിട്ടും പതപ്പങ്ങ് നിൽക്കും. അപ്പോൾ എണ്ണയിലുള്ള ജലാംശം മൊത്തത്തിൽ പോയി നമ്മുടെ കറ്റാർവാഴ ഒഴിച്ച ആ ജ്യൂസ് ഒഴിച്ചത് മൊത്തത്തിൽ എണ്ണയായിട്ട് പിടിച്ചു. അപ്പോൾ ഇനിയും ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. അതിൻ്റെ ഓരോ സ്റ്റേജ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതെനിക്കൊരു ഡോക്ടർ പറഞ്ഞു തന്ന രീതിയാണ് കേട്ടോ. അതനുസരിച്ചാണ് ഞാൻ കാച്ചുന്നത് കേട്ടോ. ഒരു ആയുർവേദ ഡോക്ടർ എനിക്ക് കാണിച്ചു തന്നതാണ് ഈ രീതിക്ക് വേണം എണ്ണ കാച്ചാൻ. നോക്കി കണ്ട. അപ്പോൾ ഇത് പിന്നെ വീഡിയോയുടെ ആറ്റവും മൂലയൊക്കെ കണ്ടിട്ട് പോയി എണ്ണ കാച്ചിയിട്ട് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട്, അല്ലെ എനിക്ക് പിടിച്ചില്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എണ്ണ കാച്ചുന്ന രീതിയാണ് ഏറ്റവും പ്രധാനം. നമ്മൾ മൊത്തത്തിൽ ഇത് തലയിൽ ഇച്ചിരി എടുത്തിട്ട് നമ്മൾ തലയിൽ മൊത്തത്തിലിങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. കണ്ടോ, ഇനിയും തിളച്ച് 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 അതിൻ്റെ പാകത്തിന് കിട്ടണം. നമ്മൾ ഒഴിച്ച എണ്ണയായി വരണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
അങ്ങനെയാണ് നമ്മൾ ആട്ടി ഒഴിക്കുന്ന എണ്ണ
നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ. വേണ്ട, അതിൻ്റെ പാകം അനുസരിച്ച് വന്നുകൊണ്ടിരിക്കുക. കണ്ടോ, നേരത്തെ കാട്ടും ഇപ്പോൾ വേറൊരു സ്റ്റേജിലോട്ടായി കണ്ടോ. കണ്ട, ഇപ്പം ആ ഒരു പതപ്പൊക്കെ മാറി എണ്ണയിൽ നിന്നും വിട്ട് വന്ന് കണ്ട പതപ്പ് മാറി. അപ്പോൾ ഗ്യാസ് കത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. നമുക്കിങ്ങനെ മാറ്റി എണ്ണയിൽ നിന്ന് നമുക്കതിങ്ങനെ കോരി മാറ്റണം. അതായത് ഇപ്പോൾ ഒരു ചരല് പരുവം ആ നമ്മൾ ഒഴിച്ചതേ കണ്ട ഗ്യാസ് കത്തിക്കൊണ്ട് തന്നെ ഇരിക്കുക. അപ്പോൾ അത് ഒരു ചരല് പരുവമായി. ഇപ്പം നമുക്കത് എണ്ണയിൽ നിന്ന് കോറ്റി നമുക്ക് ഊറ്റി മാറ്റി എണ്ണ മാത്രമാക്കി എടുക്കാൻ പറ്റും. നോക്കിയേ കണ്ട, ഈ ഒരു പരുവമാണ്. ഇത് ഒരുപാട് നമ്മൾ നേരത്തെ പരിശ്രമം കൊണ്ടാണ് നമ്മളിങ്ങനെ ആക്കി എടുക്കുന്നത് കേട്ടോ. ചുമ്മാ അവിടെ എണ്ണയിലോട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് ആ ഇതായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു എണ്ണയുടെ മൂപ്പാണ് കറക്റ്റ്. ഈ ഒരു സ്റ്റേജിൽ വേണം നമ്മൾ എണ്ണ കാച്ചി. കണ്ട, എണ്ണയായിട്ട് യോജിച്ചു, അതിൻ്റെ എല്ലാ ഇതും എണ്ണയിലോട്ട് കയറി പിടിച്ചു. ഇനി നമ്മളിങ്ങനെ കോരി മാറ്റി വെക്കുക. അപ്പോൾ അതിൽ നിന്ന് ഇറ്റിറ്റ് എണ്ണ ഇറങ്ങിക്കോളും കേട്ടോ.
കണ്ടോ? എന്നിട്ട് നമുക്കൊരു തുണിയിലരിച്ച് അല്ലെങ്കിൽ നമുക്കത് തെളിനീരായിട്ട് ഊറ്റിയെടുത്തിട്ട് നമുക്ക് ഒരു കുപ്പിയിലാക്കി വെച്ച് സൂക്ഷിച്ച് വെക്കാം. ഒരു അല്പം എടുക്കുക, തല നിറച്ച് പൊത്തിയൊന്നും വെക്കണ്ട. ഒരല്പം എടുത്ത് തലയുടെ അവിടെയൊക്കെ മൊത്തത്തിൽ തേച്ച് പിടിപ്പിച്ച്, കൊച്ചു കുട്ടികൾക്ക് പോലും, അതായത് കറ്റാർവാഴ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഔഷധ മൂല്യമുള്ളൊരിതല്ലേ. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിൽ അങ്ങനെയുള്ളത് ഒക്കെ മാറും. ഞാൻ പറഞ്ഞതുപോലെ വേണം കറ്റാർവാഴ എടുക്കാൻ കേട്ടോ. അതിൻ്റെ ആ ഒരു മഞ്ഞ കറ അതെല്ലാം കളഞ്ഞ് വേണം എടുക്കാൻ, എങ്കിലേ ഉള്ളൂ. അല്ലാതെ മുഖത്തൊക്കെ പുരട്ടി കഴിഞ്ഞാൽ നല്ല ശരിക്ക് ചൊറിയും കറ്റാർവാഴ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. സബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ മറ്റു വീഡിയോകളും ഇട്ടിട്ടുണ്ട്, അതെല്ലാം ഒന്ന് കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കണ്ടോ, നമ്മൾ ആദ്യം ഒഴിച്ച ആ എണ്ണയുടെ ആ ഒരു കറക്റ്റ് ലെവലിൽ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് എണ്ണ കാച്ചേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊന്നും ആരും വൃത്തിയായിട്ട് പറഞ്ഞു തരത്തൊന്നുമില്ല കേട്ടോ, ആരും കാണിച്ചും തരത്തില്ല എണ്ണ കാച്ചുന്ന രീതിയൊന്നും.